Cherupuzha ബസ്റ്റാന്റ് പരിസരത്തെ പാർക്കിംഗ് ഏരിയയിൽ സ്റ്റാൾ സ്ഥാപിക്കാനുള്ള കൃഷിവകുപ്പിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ രംഗത്ത്. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്ന ഭാഗത്തെ പാർക്കിംഗ് ഏരിയയിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ കർഷക ഉൽപ്പാദക സംഘത്തിന്റെ സ്റ്റാൾ സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിക്കാനിരിക്കെയാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്തെത്തിയത്. ബസ് സ്റ്റാൻഡ് പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ബാങ്കുകൾ, ആയുർവേദ ആശുപത്രി, മാവേലി സ്റ്റോർ, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിലേക്കും വരുന്നവർ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് മെയിൻ റോഡിന് ചേർന്നാണ് സ്റ്റാൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് അടുത്ത ദിവസം പ്രവർത്തനം ആരംഭിക്കും. ഇതോടെ ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് സാധ്യമല്ലാതെ വരും. പാർക്കിംഗ് ഏരിയയിൽ സ്റ്റാൾ സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകി.
പയ്യന്നൂർ ബ്ലോക്കിൻ്റെ നേതൃത്വത്തിൽ CHERUPUZHA ബസ്റ്റാന്റ് പരിസരത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഉൽപാദക സംഘത്തിൻ്റെ ഒരു സ്റ്റാള് ബസ്റ്റാൻഡ് പരിസരത്ത് സ്ഥാപിക്കുന്നതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിലേക്ക് വരുന്ന ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് ആകെ പാർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയ സൗകര്യമാണ് ബസ് സ്റ്റാൻഡിന് പുറ ഭാഗത്തുള്ള ആ സ്ഥലം. അവിടെ ഒരു സ്ഥിരം സംവിധാനമായ ഇങ്ങനെ ഒരു പച്ചക്കറി സ്റ്റാൾ വന്നാൽ അവിടെ ബ്ലോക്ക് ഉണ്ടാവുകയും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് വാഹനം കയറ്റാൻ അനുവദിക്കാത്ത ഈ സാഹചര്യത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാതെ കസ്റ്റമേഴ്സ് വിഷമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതർ ഈ തീരുമാനം മാറ്റി സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി ഈ ഉൽപാദക സംഘത്തിൻ്റെ സ്റ്റാൾ മാറ്റി സ്ഥാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മുമ്പ് വൈകുന്നേരങ്ങളിൽ ഇവിടെ മത്സ്യവിൽപ്പനക്കാർ തമ്പടിച്ചിരുന്നു. പിന്നീട് പാർക്കിംഗ് തടസ്സപ്പെടുത്തിയുള്ള മീൻ വിൽപ്പന അധികൃതർ തടയുകയായിരുന്നു.
മലയോരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കിടിലൻ ഡയമണ്ട് ഫെസ്റ്റ് ആണ് നമ്മുടെ നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അരങ്ങേറാൻ പോകുന്നത്.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ
നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂമിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടത്തുന്നത്.
கலையாதடி மறையாமலே.
ഇവിടെ നിങ്ങൾക്ക് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഡയമണ്ട്സ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വെറും രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന ഡയമണ്ടിന്റെ നെക്ലേസ്, നല്ല ക്യൂട്ട് ആയിട്ടുള്ള നെക്ലേസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെറും ആറായിരം രൂപയിൽ ഡയമണ്ട് റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോസ്പിന്നിന്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻസ് കണ്ടിട്ടുണ്ടോ? വെറും നാലായിരം രൂപയിലാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ലേഡീസിന് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള ഒരു ഐറ്റാണ് ബാംഗിൾസ്. സോ വെറും ത്രീ ഗ്രാമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് ഡയമണ്ടിൽ മാത്രമല്ല ഗോൾഡിലും പണിക്കൂലിയിലും വമ്പൻ ഓഫറാണ് പോകുന്നത്.
ഇനി ഓണത്തിനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കിടിലൻ ഓണക്കോടിയാണ്. അപ്പൊ ഡയമണ്ടും ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ അവസരം വന്നിട്ടുള്ളത്. അവസരം ഒരിക്കലും നിങ്ങളെ തേടി വരില്ല. അപ്പൊ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. So thank you.